ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നെഹ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ചാനൽ കണ്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് മുന്നോട്ടുള്ള വീഡിയോയിൽ തുടർന്നും ആവശ്യമാണ്. ഇന്നത്തെ കുഞ്ഞു വീഡിയോ എന്താണെന്നോ, നെഹൽ മോന്റെ അപ്പച്ചന്റെ വീട്ടിലെ, അതായത് എന്റെ പപ്പയുടെ കുടുംബ വീട്ടിലെ ഒരു കുഞ്ഞു കൃഷിയാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ദേ കണ്ടോ കുക്കുംബർ. കുക്കുംബറിന്റെ ഗുണങ്ങളെപ്പറ്റി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ഒരു കാര്യവുമില്ലല്ലോ, എല്ലാവർക്കും ഗുണങ്ങളെപ്പറ്റി അറിയാമല്ലോ. അങ്ങനെ ഞങ്ങളുടെ കുടുംബ വീട്ടിൽ ബാക്ക് വശത്തായിട്ടാണ് ഈ കുക്കുംബർ കൃഷി ചെയ്തത് കേട്ടോ. ഒത്തിരി ധാരാളം കുക്കുംബറൊക്കെ ഞങ്ങൾ പറിച്ചെടുത്തു. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥയാണെന്ന് തോന്നുന്നു ഫുള്ളങ്ങ് വാടി പോവുകയാണ്. കണ്ടോ, ഇടയ്ക്കൊക്കെ വാടി നിൽക്കുന്നത് കണ്ടോ. നെഹാമോൻ ഇഷ്ടമാണ് കുക്കുംബർ കേട്ടോ, അവൾ ഇടയ്ക്കൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും. ഞങ്ങൾക്കൊരു 7-8 കുക്കുംബർ ഇവിടെ നിന്ന് കിട്ടി കേട്ടോ. ദേ ഇനിയും നിപ്പുണ്ട്. ഇനിയും ഞങ്ങളിത് പറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാ കേട്ടോ. കണ്ടോ, ഇത് പറിച്ചെടുക്കുമ്പോൾ അതിന്റെ വീഡിയോ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയല്ലേ നമ്മുടെ ഒരു സന്തോഷം. ആ കുടുംബ വീടിന്റെ ബാക്ക് വശത്തായിട്ട് വലിയൊരു തോട്ടമൊക്കെ ഉണ്ട് കണ്ടോ. ഇവിടെ എല്ലാം ഭയങ്കര പട്ടികളുടെ ശല്യമാണ് കണ്ടോ, വാടിപ്പോയത് കണ്ടോ. ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, ടാറ്റ.